ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഏർ, പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ കുറച്ച് വൊക്കാബുലറിയാണ്. ഓക്കെ, നിങ്ങൾക്ക് അത്യാവശ്യമുള്ള വൊക്കാബുലറി, അതിന്റെ വേർഡ് എന്താണ്, വേർഡ് അതിന്റെ മീനിങ്. ഓക്കെ, ഇങ്ങനെ ഞാൻ കുറച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ചെയ്തു തരാം. ഓക്കെ, ഏകദേശം ഒരു പത്തഞ്ഞൂറ് വേർഡ്സുള്ള ക്ലാസ്സുകൾ. ठीक है, ദിവസവും ഞാൻ വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഉപയോഗ ഉപയോഗപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ നിർദ്ദേശം അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ വേർഡ് ഹോന. ഹോന എന്ന് പറഞ്ഞാൽ എന്താണ്? സംഭവിക്കുക എന്നാണ്. ഹോന എന്ന് പറഞ്ഞാൽ എന്താണ്? സംഭവിക്കുക. ठीक है, ഹോന സംഭവിക്കുക. ठीक है, അതുപോലെ തന്നെ കർണ. കർണ എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്യുക എന്നാണ് അർത്ഥം. ठीक है, കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യുക എന്നാണ്. കിയ ചെയ്തു. ठीक है, കർണ ചെയ്യുക, കിയ ചെയ്തു. ഓക്കെ, ആന. ആന എന്ന് പറഞ്ഞാൽ വരിക എന്നാണ്. ठीक है, ആ ആന. ठीक है, വരിക. ആയ. ആയ എന്ന് പറഞ്ഞാൽ എന്താണ്? വന്നു എന്നാണ്. ആയ വേറൊന്നുണ്ട്, അതായത് നമ്മളെ വീട്ടിലൊക്കെ പണിയെടുക്കുന്നവരെ നമ്മൾ ആയ എന്ന് മീൻസ് ആയ എന്ന് പറയും അല്ലേ? ഹെൽപ്പ് ചെയ്യുന്ന ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഹെൽപ്പ്. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആയ ഉണ്ട്. ആയ എന്ന് പറഞ്ഞാൽ മീൻസ് അവിടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആളെ നമ്മൾ ആയ എന്ന് പറയും. ഓക്കെ, വർക്കൊക്കെ നോക്കി നടത്തുന്ന ഒരു ഒരു എന്താ പറയണ്ട, ഒരു ബിൽഡിങ് കംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു ഹാള് കംപ്ലീറ്റ്, ഒരു എന്താ പറയണ്ടേ, അങ്ങനത്തെ അങ്ങനെ നോക്കുന്ന ആൾക്കാരെ നമ്മൾ ആയ എന്ന് പറയും. ഓക്കെ, പക്ഷെ അത് ഇതല്ല. ആയ എന്ന് പറഞ്ഞാൽ വന്നു, ആന എന്ന് പറഞ്ഞാൽ വരിക. ഓക്കെ, ഹുവ. ഹുവ അല്ലെങ്കിൽ ഹുയി. ठीक है, ഹുവ അല്ലെങ്കിൽ ഹുയി എന്ന് പറഞ്ഞാൽ എന്താണ്? സംഭവിച്ചു എന്നാണ്. ठीक है, ഹുവ അല്ലെങ്കിൽ ഹുയി സംഭവിച്ചു എന്നാണ് അർത്ഥം. ठीक है, ലഗ ലഗി. ठीक है, ലഗ ലഗി. ലഗ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ലഗി തോന്നി എന്നാണ് അർത്ഥം. എന്താണ്? തോന്നി. ठीक है, ലഗ അല്ലെങ്കിൽ ലഗി. ठीक है, ആണ് പറയുമ്പോൾ ലഗ എന്ന് പറയും, പെണ്ണ് പറയുമ്പോൾ ലഗി എന്ന് പറയും. അപ്പോൾ ലഗ മുജേ ലഗ എനിക്ക് തോന്നി, മുജേ ലഗി എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ ലഗ ലഗി എന്ന് പറഞ്ഞാൽ എന്താണ്? തോന്നി, തോന്നുക എന്നൊക്കെയാണ് അർത്ഥം. ठीक है, ലഗ്ന. ദേഖ്ന. ദേഖ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കുക എന്നാണ് അർത്ഥം. ठीक है, ദേഖ്ന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നോക്കുക എന്നാണ് അർത്ഥം. ठीक है, ദേഖ്ന നോക്കുക. ദേക്കോ വഹാ ദേക്കോ അവിടെ നോക്കൂ. ഓക്കെ, നോക്കാം. കോശിഷ്. കോശിഷ് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? കോശിഷ് കർണ പരിശ്രമിക്കുക. കോശിഷ് എന്ന് പറഞ്ഞാൽ ശ്രമം. ठीक है, കോശിഷ് കർണ പരിശ്രമിക്കുക അല്ലെങ്കിൽ ശ്രമിക്കുക. ठीक है, കോശിഷ് കർണ. ठीक है, ജഗ് ജാന. ജഗ് ജാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണരുക എന്നാണ്. ठीक है, ജഗ് ജാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണരുക എന്നാണ് അർത്ഥം. ठीक है, ജഗ് ജാന ഉണരുക. ശുരു കർണ. ശുരു കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? തുടങ്ങുക അല്ലെങ്കിൽ ആരംഭിക്കുക എന്നാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇതിന്റെ കുറച്ച് ക്ലാസ്സുകൾ മീൻസ് ലാപ്ടോപ്പിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളത് വിചാരിക്കരുത്, കാരണം നമുക്കിത് മീൻസ് ക്ലാസ്സുകൾ ചെയ്യണമെങ്കിൽ എന്തായാലും എന്താ പറയണ്ടത്, കുറച്ചൊക്കെ നമ്മളടുത്ത് കുറച്ച് വേർഡ്സ് വേണ്ടേ, അപ്പോൾ ആ വേർഡ്സ് ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കാം നമുക്ക്. യാദാന. യാദാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർക്കുക എന്നാണ്. ടീക്കെ, യാദ് ആന ഓർക്കുക. യാദ് ദിലാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർമ്മിപ്പിക്കുക. നമുക്കൊരാളെ കൊണ്ട് ഓർമ്മിപ്പിക്കണം എന്ന് പറയണമെങ്കിൽ നമുക്കെന്താ പറയുക? യാദ് ദിലാന, മുജെ യാദ് ദിലാന, എന്നെ ഓർമ്മിപ്പിക്കണം എന്നാണ്. ടീക്കെ, മുജെ യാദായ, എനിക്ക് ഓർമ്മ വന്നു എന്നാണ്. ടീക്കെ, അപ്പോൾ മുജെ യാദായ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നു. മുജെ യാദ് ദിലാന എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് എന്നെ ഓർമ്മിപ്പിക്കണം എന്നാണ്. ടീക്കെ, നെക്സ്റ്റ് നിക്കൽ ജാന. ടീക്കെ, നിക്കൽ ജാന എന്ന് പറഞ്ഞാൽ കടന്നു പോവുക എന്നാണ് അർത്ഥം. ടീക്കെ, നിക്കൽ ഗയ കടന്നു പോയി, നിക്കൽ ജാന കടന്ന് പോവുക. ടീക്കെ, നിക്കൽ ഗയ, ഓ നിക്കൽ ഗയ അവൻ പോയി, അവൻ കടന്നു പോയി. ടീക്കെ, അവൻ ജസ്റ്റ് പോയി, വോ നിക്കൽ ഗയ. വോ നിക്കൽ ഗയി അവള് പോയി. ഓക്കെ, നോക്കാം അടുത്ത വേർഡ് പൈദാ ഹോന. പൈദാ ഹോന എന്ന് പറഞ്ഞാൽ എന്താണ്? ജനിക്കുക അല്ലെങ്കിൽ ഉണ്ടാവുക എന്നാണ്. ടീക്കെ, പൈദാ ഹോന ജനിക്കുക അല്ലെങ്കിൽ ഉണ്ടാവുക എന്നാണ്. ടീക്കെ, അപ്പം എന്താണ് പൈദാ ഹോന? ജനിക്കുക അല്ലെങ്കിൽ ഉണ്ടാവുക. ടീക്കെ, ധ്യാൻ രഖ്ന. ठीक है, पैदा होना, ये कहाँ से पैदा हुआ यार, അങ്ങനെ നമ്മൾ പറയാറുണ്ട്, ये कहाँ से पैदा हुआ यार, है ना, ചൂത്തിയ, ये कहाँ से पैदा हुआ, ഇവനെ എവിടുന്നാ ജനിച്ചിനി അല്ലേ. അപ്പോൾ അടുത്തത് നോക്കാം ധ്യാൻ രഖ്ന. ധ്യാൻ രഖ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ പുലർത്തുക എന്നാണ് അർത്ഥം. ठीक है, ധ്യാൻ രഖ്ന ശ്രദ്ധ പുലർത്തുക. യാർ ധ്യാൻ രഖോ യാർ, ഉസ്കോ ധ്യാൻ രഖോ, അവനെ ശ്രദ്ധിക്കൂ അല്ലെങ്കിൽ അവളെ ശ്രദ്ധിക്കൂ. ഉസ്കോ ധ്യാൻ രഖോ എന്ന് പറഞ്ഞാൽ ഉസ്കോ എന്ന് പറഞ്ഞാൽ അവനാവാൻ അവളാവാൻ. ठीक है, ധ്യാൻ രഖോ, ഉസ്കോ ധ്യാൻ രഖോ എന്ന് പറഞ്ഞാൽ അവനെ അല്ലെങ്കിൽ അവളെ ശ്രദ്ധിക്കൂ എന്നാണ്. ठीक है, നിശാൻ ലഗാന അടയാളപ്പെടുത്തുക. നിശാൻ ലഗാന എന്ന് പറഞ്ഞാൽ അടയാളപ്പെടുത്തുക. ഓക്കെ, നിശാൻ ലഗാന അടയാളപ്പെടുത്തുക. ഖരീദിന, ഖരീദിന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, വാങ്ങുക എന്നാണ്. ठीक है, ഖരീദ് വാങ്ങൽ, ഖരീദിന വാങ്ങുക, ഖരീദ് ചുക, ठीक है, വാങ്ങി, ഖരീദ് ലിയ വാങ്ങി എന്നൊക്കെ പറയാം. ठीक है, ഇജാസത്ത് ദേന അല്ലെങ്കിൽ ഇജാസത്ത് ദേന എന്ന് പറഞ്ഞാൽ എന്താണ്? പെർമിഷൻ കൊടുക്കുക. ठीक है, അല്ലെങ്കിൽ അനുവദിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ठीक है, ഇജാസത്ത് ദേന പെർമിഷൻ നൽകുക എന്ന് എന്നൊക്കെയാണ് അർത്ഥം. ബാന്തുന, ബാന്തിന, ബാന്തിന എന്ന് പറഞ്ഞാൽ കെട്ടുക. ठीक है, ബാന്തിന എന്ന് പറഞ്ഞാൽ കെട്ടുക എന്നാണ് അർത്ഥം. ठीक है, മുറുക്കുക, ബാന്തിന. ठीक है, ബാന്തോ രസി ബാന്തോ എന്ന് പറഞ്ഞാൽ ആ കയറുകൊണ്ട് കെട്ടുക എന്നാണ്. ठीक है, അപ്പം ബാന്തിന കെട്ടുക എന്നാണ് അർത്ഥം. ठीक है, നമുക്ക് അർത്ഥം നോക്കാം. കമാന, കമാന എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പാദിക്കുക. ठीक है, കമായി എന്ന് പറഞ്ഞാൽ സമ്പാദ്യം, കമാന എന്ന് പറഞ്ഞാൽ സമ്പാദിക്കുക. ठीक है, അപ്പം കമാന സമ്പാദിക്കുക, കമായി സമ്പാദ്യം അല്ലെങ്കിൽ വരുമാനം. ക്ഷമാകർണ ക്ഷമിക്കുക. ക്ഷമാകർണ ക്ഷമിക്കുക. മുജേ ക്ഷമാകരോ എന്നോട് ക്ഷമിക്കൂ. മുജേ ക്ഷമാകരോ എന്നോട് ക്ഷമിക്കൂ. ക്ഷമാകർണ ക്ഷമിക്കുക. നെക്സ്റ്റ് നഫ്രത്ത് കർണ വെറുക്കുക എന്നാണ് അർത്ഥം. നഫ്രത്ത് കർണ വെറുക്കുക. നഫ്രത്ത് കിയ വെറുത്തു. ഓക്കെ, നഫ്രത്ത് കർണ വെറുക്കുക. നഫ്രത്ത് കിയ വെറുത്തു. ഓക്കെ, വറുത്തു അല്ല വെറുത്തു. ठीक है. നെക്സ്റ്റ് നമാസ് പഠന. നമാസ് പഠന എന്ന് പറഞ്ഞാൽ നിസ്കാരം ചെയ്യുക. ठीक है. പക്കടന. പക്കടന എന്ന് പറഞ്ഞാൽ എന്താണ്? പിടിക്കുക. പക്കടന എന്ന് പറഞ്ഞാൽ എന്താണ്? പിടിക്കുക എന്നാണ്. ठीक है. പക്കടന പിടിക്കുക. ചോർക്കോ പക്കടലിയ കള്ളനെ പിടിച്ചു. ചോർക്കോ പക്കടലിയ കള്ളനെ പിടിച്ചു. ഏ പക്കടോ ഇത് പിടിക്കൂ. വോ പക്കടോ അത് പിടിക്കൂ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം ചടന. ചടന എന്ന് പറഞ്ഞാൽ എന്താണ്? കയറുക. ठीक है. ചടന കയറുക. ठीक है. ഉതർന ഇറങ്ങുക. അപ്പൊ ചടന കയറുക. ചടാവ്. ചടാവ് എന്ന് പറഞ്ഞാൽ ഒരു കയറ്റം. ഈ ചടാവേ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കയറ്റമാണ് എന്നാണ് അർത്ഥം. ठीक है. ഈ ചടാവേ എന്ന് പറഞ്ഞാൽ അതൊരു കയറ്റമാണ്. ठीक है. നെക്സ്റ്റ് നോക്കാം നമുക്ക്. നെക്സ്റ്റ് എന്താണ്? ഉത്തർണ. ठीक है. ചടന അതുപോലെ തന്നെ ഉത്തർണ. ഉത്തർണ എന്ന് പറഞ്ഞാൽ എന്താണ്? കീഴോട്ടിറങ്ങുക. ठीक है. ഉതാരോ ഇറക്കൂ എന്നായി. ഉതാർണ എന്ന് പറഞ്ഞാൽ കീഴോട്ട് ഇറങ്ങുക. പുകാർണ. പുകാർണ എന്ന് പറഞ്ഞാൽ എന്താണ്? വിളിക്കുക, ഹെൽപ്പിന് വേണ്ടിയിട്ട് വിളിക്കുക. അതൊക്കെ നമുക്ക് പുകാർണ എന്ന് പറയും. ഉസ്കോ പുകാറോ, ठीक है, അല്ലെങ്കിൽ ഉസ്കോ ബുലാവോ. ബുലാവോ എന്ന് പറഞ്ഞാലും വിളിക്കുക എന്നാണ്. അപ്പോൾ ബുലാന അല്ലെങ്കിൽ പുകാർണ എന്ന് പറഞ്ഞാൽ വിളിക്കുക. പഹുഞ്ചന. പഹുഞ്ചന എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക എന്നാണ്. ठीक है. പഹുഞ്ചന എന്ന് പറഞ്ഞാൽ എന്താണ്? എത്തിച്ചേരുക എന്നാണ്. പഹുഞ്ചന എത്തിച്ചേരുക. പഹുഞ്ച് ഗയാ എത്തിച്ചേർന്നു. പഹുഞ്ച് ഗയി ഒരു സ്ത്രീ എത്തിച്ചേർന്നാൽ നമ്മളെങ്ങനെ പറയും? ഓ പഹുഞ്ച് ഗയി അവൾ എത്തി. വോ പഹുഞ്ച് ഗയാ അവനെത്തി. ठीक है. വോ പഹുഞ്ചിനെ വാലാ ഹെ അവൻ എത്താൻ പോവുകയാണ്. വോ പഹുഞ്ചിനെ വാലി ഹെ അവൾ എത്താൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ പഹുഞ്ചന എന്ന് പറഞ്ഞാൽ എന്താണ്? എത്തിച്ചേരുക എന്നാണ് അർത്ഥം. ഓക്കെ, പെഹചാന. പെഹചാന എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചറിയുക എന്നാണ്. പെഹചാന എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചറിയുക. ठीक है. പെഹചാന തിരിച്ചറിയുക. ചർച്ച കർണ ചർച്ച ചെയ്യുക. ചർച്ച കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? ചർച്ച ചെയ്യുക എന്നാണ്. ठीक है. ചർച്ച കർണ ചർച്ച ചെയ്യുക. ചർച്ച എന്ന് പറഞ്ഞൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ക്യാ ചർച്ച ഹോ രഹി ഹെ എന്നാണ് നമ്മൾ പറയാറ്. ഓക്കെ, അപ്പോൾ ചർച്ച എന്ന് പറഞ്ഞാൽ ചർച്ച കർണ എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യുക എന്നാണ്. ठीक है. ചമക്ന. ചമക്ന എന്ന് പറഞ്ഞാൽ എന്താണ്? തിളങ്ങുക. ठीक है. ചമക്ന തിളങ്ങുക. ठीक है.
നെക്സ്റ്റ് നോക്കാം, ചിന്താകർണ. ചിന്താകർണ എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷമിക്കുക. ചിന്താകർണ എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷമിക്കുക എന്നാണ്. ठीक है. പേട് ലഗാന. പേട് ലഗാന എന്ന് പറഞ്ഞാൽ എന്താണ്? മരങ്ങൾ നടുന്നതിന് നമ്മളെന്ന് പറയുന്നത് പേട് ലഗാന എന്ന് പറയും. ठीक है. പേട് ലഗാന മരങ്ങൾ നടുക. ദിമാഗ് ലഗാന നിന്റെ തലച്ചോറ് പ്രവർത്തിപ്പിക്കുക അല്ലെങ്കിൽ ബ്രെയിന് വർക്ക് ചെയ്യട്ടെ. അപ്പോൾ ദിമാഗ് ലഗാന. ठीक है. ദിമാഗ് ലഗാന എന്ന് പറഞ്ഞാൽ നീ ചിന്തിക്കുക എന്നാണ്, അല്ലെങ്കിൽ ബ്രെയിന് ഉപയോഗിക്കുക എന്നാണ്. ഓക്കെ, അപ്പം ദിമാഗ് ലഗാന എന്ന് പറഞ്ഞാൽ എന്താണ്? ചിന്തിക്കുക എന്നാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഏകദേശം ഒരു ഇരുപത്തെട്ടോളം വേർഡ്സ് പഠിച്ചു. അപ്പം നമ്മൾ ഇന്ന് നമുക്കൊരു മുപ്പത് വേർഡ്സ് പഠിക്കാം. അങ്ങനെ നമുക്ക് ഓരോ ക്ലാസ്സിലും നമുക്ക് മുപ്പത് മുപ്പത് വേർഡ്സ് പഠിച്ചാൽ നമുക്ക് കുറേ വൊക്കാബുലറി കിട്ടും. അതിൻ്റെ കൂടെ ഞാൻ സെൻറ്റൻസും പറഞ്ഞു തരുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. നോക്കാം നമുക്ക് സോച്ചന. സോച്ചന എന്ന് പറഞ്ഞാൽ എന്താണ്? ചിന്തിക്കുക. മേ സോച്ച് രഹാ ഹും, ഞാൻ ചിന്തിക്കുകയാണ്. മേ സോച്ച് രഹീ ഹും, ഒരു സ്ത്രീ പറയുമ്പോൾ മേ സോച്ച് രഹീ ഹും. ठीक है. ഒരു പുരുഷൻ പറയുമ്പോൾ മേ സോച്ച് രഹാ ഹും, ഞാൻ ചിന്തിക്കുകയാണ്. ठीक है. മേനെ സോച്ചാത്ത, ഞാൻ ചിന്തിച്ചിരുന്നു. ഓക്കെ. ധക്കാ മാർണ. ധക്കാ മാർണ എന്ന് പറഞ്ഞാൽ എന്താണ്? തള്ളുക. ധക്കാ മാർണ എന്ന് പറഞ്ഞാൽ എന്താണ്? തള്ളുക അല്ലെങ്കിൽ ഉന്തുക എന്നൊക്കെ പറയാം. ठीक है. ധക്കാ മാർണ. ന്യായമില്ല. ന്യായമില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? നീതി ലഭിക്കുക എന്നാണ്. ठीक है. ന്യായ ന്യായമില്ല, നീതി ലഭിക്കുക. ന്യായം എന്ന് പറഞ്ഞാൽ എന്താണ്? നീതി എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം വേർഡ്സ് പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതുപോലെ ഞാൻ ഏകദേശം ഒരു എന്താ പറയേണ്ട ഒരു പത്ത് മുപ്പത് ക്ലാസ്സുകൾ ഞാൻ വൊക്കാബുലറിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാം. എത്രത്തോളം ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ ഞാൻ ഡെയിലി നിങ്ങൾക്ക് ഇതുപോലെ മുപ്പത് വേർഡ്സുമായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യുക. ठीक है, അവർക്ക് കുറച്ച് ഉപകാരപ്രദമായ ആവും ഈ വീഡിയോ. ഓക്കെ, നമുക്ക് കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ബൈ, thank you.